കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ 74-ാം ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥി അശ്വതി ഗിരീഷാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നഗരസഭ 74-ാം ഡിവിഷൻ പനയപ്പള്ളിയിൽ നിന്ന് മത്സരിക്കുന്ന ബിജെപി എൻഡിഎ സ്ഥാനാർത്ഥി അശ്വതി ഗിരീഷാണ്.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ചാനലിൽ സ്ഥാനാർത്ഥിയോടൊപ്പം എന്നുള്ള പരിപാടിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നഗരസഭയിലെ 74-ാം ഡിവിഷനിലെ എൻഡിഎ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അശ്വതി ഗിരീഷിനെ കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഓക്കെ.
സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞല്ലോ. ഭവന സന്ദർശനത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
തീർച്ചയായും തീർച്ചയായും പ്രാധാന്യം കൊടുത്തത്.
ഈ ഭവന സന്ദർശനത്തിന്റെ ഇടയിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവരുടെ പ്രതികരണം എന്താണ്?
എല്ലാവർക്കും സ്വന്തം കുട്ടീനെ പോലെ അവരുടെ സങ്കടങ്ങൾ പറയാനായിട്ട് ഒരവസരം അവർ തന്നിട്ടുണ്ട്. പിന്നെ സ്ത്രീകളുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ചെയ്യാം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ ഡിവിഷൻ സിറ്റിംഗ് കൗൺസിലർ ഒരു സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ആളാണ്. ഈ ഡിവിഷന്റെ പോരായ്മകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ ഡിവിഷനിൽ നടന്ന വികസനങ്ങളെ സംബന്ധിച്ചോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ടർമാർ സംസാരിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോരായ്മകളാണ് കൂടുതൽ ഇവിടെ വന്നപ്പോൾ ആൾ പറഞ്ഞത്.
എന്തെല്ലാം പോരായ്മകളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്
അവരുടെ മെയിൻ ആവശ്യം ഈ പറയണ പോലെ റോഡുകൾ നന്നാക്കുക, പിന്നെ കാണകൾ 15 വർഷമായിട്ട് ഇവിടെ കോരിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
പറയുന്നത്?
പിന്നെ ചെറിയൊരു മഴ പെയ്താൽ പോലും വീടുകളുടെ ബെഡ്റൂമിൽ വരെ വെള്ളക്കെട്ട് വരുന്നു.
വെള്ളക്കെട്ട് രൂക്ഷമാണ്. അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ആദ്യം പരിഹാരം കാണണമെന്നാണ് വോട്ടർമാർ ആവശ്യപ്പെടുന്നത്, അല്ലേ?
വളർച്ച ആദ്യം പരിഹാരം കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതെ, തീർച്ചയായിട്ടും ഇട റോഡുകൾ പരിഹരിക്കണം പരിഹരിക്കണം.
അതായത് റോഡ്, ഇട റോഡുകളിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, വെള്ളക്കെട്ട് പരിഹരിക്കണം, സ്ട്രീറ്റ് ലൈറ്റുകളില്ല,
സ്ട്രീറ്റ് ലൈറ്റുകളില്ല, അത് വേണം. കുടിവെള്ളം കിട്ടാത്ത കുറേ വീടുകളും ഇപ്പോഴും ഉണ്ട്, അതൊക്കെ ശരിയാക്കണം ഈ കാലഘട്ടത്തിലും.
ഉണ്ട് ഉണ്ട്. ഈ കാലഘട്ടത്തിലും കുടിവെള്ളം കിട്ടാതെ ഉള്ള കുടുംബങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും അതുണ്ട്.
അവരെല്ലാവരും സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരാതിപ്പെട്ടു.
നിലയിൽ തീർച്ചയായിട്ടും പരാതിപ്പെട്ടു ഉണ്ട്.
ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും മാറ്റം ആവശ്യമുണ്ട്. അവരതിനായിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ഡിവിഷനിൽ ഇത്തവണ വിജയക്കൊടി പാറിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ബിജെപി സ്ഥാനാർത്ഥി കൂടിയായ അശ്വതി ഗിരീഷ്. രാവിലെ മുതൽ തന്നെ പ്രവർത്തകരോടൊപ്പം ഭവന സന്ദർശനം നടത്തുന്ന തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥി അശ്വതി ഗിരീഷ്. ഡിവിഷന്റെ പല ഭാഗങ്ങളിലും വികസനം എത്തിയിട്ടില്ലെന്നും ഡിവിഷന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥി അശ്വതി ഗിരീഷ് പറയുന്നു. ഇത്തവണ ബിജെപി എൻഡിഎ മുന്നണി ഡിവിഷൻ പിടിച്ചെടുക്കുമെന്നും സ്ഥാനാർത്ഥി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സ്ഥാനാർത്ഥി അശ്വതി ഗിരീഷിന്റെ വാക്കുകളിലേക്ക്.
ഈ ഡിവിഷന് വേണ്ടി നടപ്പാക്കാൻ അല്ലെങ്കിൽ ഈ ഡിവിഷനിൽ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് വേണ്ടി തന്നെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടി അവരുടെ ഒപ്പം ഞാനും ഉണ്ടാകും.
അതായത് അവർ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് അവർക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം ഉൾപ്പെടെയെല്ലാം.
തൊഴിൽ പരിശീലന കേന്ദ്രം എന്തൊക്കെ സാധിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കണം. അതുതന്നെ നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടിയും അവരുടെ ലഹരി, ഇപ്പം ഉള്ള ജനങ്ങൾ ഫുള്ളും ലഹരി ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിന് ഒഴിവാക്കണം.
ആ ആ പോയിക്കൊണ്ടിരിക്കുക, അത് ഒഴിവാക്കണം.
അതിനായിട്ട് അവർക്ക് കളിസ്ഥലങ്ങൾ, ടർഫ്, അതേപോലെയുള്ള സാധനങ്ങൾ ഇവിടെ വരുത്തണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
കളിസ്ഥലം. ഈ വയോജനങ്ങളുടെ
വയോജനം തീർച്ചയായിട്ടും അവർക്ക് പലർക്കും ഇപ്പോൾ വീടുകളിൽ പുറത്തു പോയിട്ട് പെൻഷൻ മേടിക്കാനൊന്നും പറ്റില്ല.
ഓ ഓ ഈ പെൻഷൻ എത്തിക്കണം,
അവരുടെ വീടുകളിൽ തന്നെ പെൻഷൻ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നൊരു
കൊടുക്കണം. അതായത് ജനം അംഗീകാരം തന്നാൽ ഇതൊക്കെയാണ് ആഗ്രഹം.
തന്നാൽ ഇതൊക്കെയാണ് ആഗ്രഹം.
അതായത് ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുക എന്നുള്ള ഇതാണ്.
അടിസ്ഥാനപരം പരിഹാരം. അതെ അതെ. അവർക്ക് മരുന്നുകളൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ പല സ്ഥലങ്ങളിലും അവർക്ക് നടന്നു പോയി മേടിക്കാൻ പറ്റില്ല. കാരണം ഭാര്യ പാടില്ലാണ്ട് കിടക്കുകയാണ് അങ്ങേര്.
സ്വാഭാവികം.
അതെ അതെ, ഇല്ല, വിദേശത്താണ് തീർച്ചയായിട്ടും.
മക്കള് ചിലപ്പോൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ ആ ഹസ്ബൻഡ് തന്നെ ഭാര്യനെ നോക്കണം, അതുപോലെ തന്നെ മരുന്ന് മേടിക്കാനായിട്ട് പുറത്തും പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ധാരാളമുണ്ട്.
ഈ ഡിവിഷന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഭരിക്കുന്നൊരു സ്വഭാവം ഈ ഡിവിഷനുണ്ട്.
ഭരിക്കുന്നു ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തവണ അത് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊരു മാറ്റം
നല്ല ഉറപ്പുണ്ട് ഇത്തവണ ജനം അംഗീകാരം നൽകും എന്നുള്ളത്.
അംഗീകാരം തരും എന്നൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും പറഞ്ഞോളൂ, ഉണ്ടാവും.
ജനങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ടാവും ഉണ്ടാവും.
അതായത് ജനം ആണ്.
കൂട്ടായ പ്രവർത്തനമല്ലേ ഇത് ബിജു?
ഇപ്പൊ ഇവിടെ ഈ നമ്മുടെ ശിവകുമാർ കമ്മത്ത് നമ്മുടെ BJPയുടെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അദ്ദേഹമാണല്ലോ ഈ ഡിവിഷന്റെ തെരഞ്ഞെടുപ്പ് ചുക്കാൻ പിടിക്കുന്നത്.
തെരഞ്ഞെടുപ്പ്. അതെ അതെ അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള
തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ട്. ഇത് കണ്ടില്ലേ, കൂട്ടായ പ്രവർത്തനമാണ് അതിന്റെ.
ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്.
അതെ, ഒറ്റ നീങ്ങുവാണ്.
അതായത് ഉറച്ച തീരുമാനമാണ് ഇതെന്തായാലും ഇത്തവണ നമ്മൾ കൊണ്ടുപോകും എന്നല്ലേ?
ഇത്തവണ കൊണ്ടുപോകും, പോവണം.
അല്ലേ? കൊണ്ടുപോകണം, ഇങ്ങനെ തൂക്കണം, തൂക്കിയെടുക്കണം എന്നൊക്കെയാണ്.
ഒരു മാറ്റം ആവശ്യം. അതെ, ഒരു മാറ്റം ആവശ്യമാണ്.
സുരേഷ് ഗോപി പറഞ്ഞ മാതിരി അല്ല, അങ്ങനെ പറയുന്നില്ല.
അല്ല അല്ല അല്ല, അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല. എല്ലാവരുടെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ഉണ്ടെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റും എന്നൊരു വിശ്വാസം ഇവര് എനിക്ക് തന്നിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ കഴിയും എന്നുള്ളത്. ഓക്കെ.
അതാണ് ഇവരുടെ പ്രവർത്തനമാണ്.
അവര് പിറകിലുണ്ടെങ്കിൽ ഞാൻ മുമ്പില് ഉണ്ടാവും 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 ഉണ്ടാവും.
പുറകിലുണ്ടെങ്കിൽ ഞാൻ മുമ്പിൽ ഇവരുടെ ഒപ്പം, ഇവരുടെ ജനങ്ങളുടെ ഒപ്പം ഞാനും പ്രവർത്തിക്കാം എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. ഇപ്പൊ നഗരസഭ 74-ാം ഡിവിഷനില് NDA BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് നമ്മുടെ അശ്വതി ഗിരീഷാണ്. സ്വാഭാവികമായിട്ടും ഈ ഡിവിഷനിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളത്, അടിസ്ഥാനപരമായിട്ടുള്ള പോരായ്മകൾക്ക് പരിഹാരം കണ്ടെത്തണം എന്നുള്ള ഉറച്ച ലക്ഷ്യത്തോടെയാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അശ്വതി ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അപ്പൊ അതിൽ ഉറച്ച വിശ്വാസമുണ്ട് എന്ന് അശ്വതി പറയുകയാണ്. കാരണം ജനം അംഗീകരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ടെന്ന് അശ്വതി അത് പറയുകയും കൂടി ചെയ്യുകയാണ്. തീർച്ചയായിട്ടും NDA BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അശ്വതി ഗിരീഷിന് ഈ ഡിവിഷൻ പിടിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
News bureau, Mattancherry.